നിലയ്ക്കാത്ത ശബ്ദത്തിന് വേണ്ടി കാതോർത്തിരിക്കുന്ന മലയാളികൾ, അതിൽ ഞാനുണ്ട്, നിങ്ങളും ഉണ്ടാകുമല്ലോ അല്ലേ? തിരിച്ചുവരവിനായി കാത്തിരിക്കുന്ന ഈ അർജുൻ്റെ കുടുംബത്തിനൊപ്പം പ്രാർത്ഥനയോടെ നമുക്കും പങ്കുചേരാം. ഇന്നേക്ക് ആറ് ദിവസമായി അർജുൻ മണ്ണിനടിയിൽ അകപ്പെട്ടിട്ട് എന്നുള്ള വിവരം നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരുപാട് രക്ഷാപ്രവർത്തകരും സൈന്യവും എല്ലാം എത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ തൊണ്ണൂറ്റെട്ട് ശതമാനം മണ്ണും മണ്ണും മാറ്റിക്കഴിഞ്ഞിട്ടും ലോറി കണ്ടെത്താനായില്ല എന്നും പറയുന്നുണ്ട്. രക്ഷാപ്രവർത്തകർ രക്ഷാപ്രവർത്തനം തുടരുന്നുണ്ട്, എല്ലാം നടക്കുന്നുണ്ട്. പക്ഷേ അതിലുപരി എല്ലാം ചെയ്യുന്നെങ്കിലും നമ്മുടെ ഒരു പ്രാർത്ഥന, ഒരാളുടെ എപ്പോഴും ഒന്നിൽ കൂടുതൽ ആളുകൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണെങ്കിൽ അതിന് ഫലമേറും എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും അർജുൻ്റെയും കുടുംബത്തിന് വേണ്ടിയിട്ടും അർജുനെ തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ടും നന്നായി ഒരു ഒരു മിനിറ്റെങ്കിലും ചിലവഴിച്ച് നന്നായി ഒന്ന് പ്രാർത്ഥിക്കുമെന്ന് ഉറച്ച വിശ്വാസത്തോടു കൂടിയാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. നിങ്ങൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഇത് പ്രാർത്ഥിക്കുമെന്ന് ഉറപ്പുള്ളവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് പ്രാർത്ഥിക്കല്ലേ? താഴെ ഞാൻ എഴുതി കാണിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ കൂടെ ഇത് നിങ്ങളൊന്ന് ചൊല്ലുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മഹാദേവം മഹേശാനം മഹേശ്വര ഉമാപതിം മഹാസേനഗുരും വന്ദേ മഹാഭയനിവാരണം. അപ്പോൾ എല്ലാ പേടിയും മാറി, എല്ലാ സങ്കടങ്ങളും മാറി ജീവിതത്തിലേക്ക് അർജുൻ തിരിച്ചു വരട്ടെ. അവർക്കൊരു കുടുംബത്തിന് ഭയങ്കര ഒരു സമാധാനമാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നിങ്ങളും അതേപോലെ എൻ്റെ കൂടെ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പ്രാർത്ഥിച്ചു എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. നല്ലൊരു വാർത്തയ്ക്കായി നിങ്ങൾക്കൊപ്പം ഞാനും കാത്തിരിക്കുന്നു.